അപ്പോൾ ഗൈസ്, നമ്മൾ സപ്ലൈ എല്ലാം കൊടുത്ത് നമുക്കിത് ഓണാക്കി നോക്കാം. ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും എസ് പി ടെക് ട്രാവലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു എൺപത് കാലഘട്ടങ്ങളിൽ നിന്ന് നമ്മൾ ഉപയോഗിച്ചിരുന്ന ഒരു ചെറിയൊരു ബൾബാണ്. നമ്മുടെ ആ സമയത്തൊക്കെ കണ്ടുപിടിച്ച ഒരു ബൾബാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരാ, തൊ- തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഇടിച്ച് പൊട്ടിക്കാനും മറക്കല്ലേ. ഇങ്ങനെ ഞാനെടുത്ത ഓരോ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു ബൾബാണ് ഈ കാണുന്നത്. ഇതൊരു എഴുപത്തഞ്ച് എൺപത് കാലഘട്ടത്തിലെ ഒരു ബൾബാണ്. ഈ ഒരു ബൾബ് ഞാൻ എങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഞാൻ ഒട്ടും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമുക്ക് വേണ്ടത് ഇതേപോലെ ഒരു ഗ്ലാസിന്റെ ചെറിയൊരു ബോട്ടിലാണ് വേണ്ടത്. പിന്നീട് ഇതിന്റെ അടപ്പ് പ്ലാസ്റ്റിക് ആയി കഴിഞ്ഞാൽ അത്ര നല്ലതായിരിക്കും. ഇപ്പോൾ എനിക്കിപ്പോൾ കിട്ടിയേക്കുന്നത് ഒരു മെറ്റലാണ്. ഉണ്ടോ, നല്ല ടൈറ്റ് ആകുന്നത് ഉണ്ടോ? ഇതൊരു മെറ്റലിന്റെ അടപ്പാണ്. നമുക്ക് പ്ലാസ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ അത്ര നല്ലതാണ്. പിന്നീട് ഗൈസ്, ഞാൻ എടുത്തിരിക്കുന്ന സാധനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ പെൻസിലിന്റെ ലെഡാണ്. കണ്ടോ, ചെറിയ സൂചി പോണക്കുള്ള നമ്മുടെ പെൻസിലിന്റെ ലെഡാണ്. ഇത് നമുക്ക് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടുന്നതാണ്. ഇത് നമ്മുടെ പെൻസിലിന്റെ ലെഡാണ്. ഇത് ഏകദേശം ഇതൊരു പത്ത് രൂപയ്ക്ക് ഒരു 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 പത്ത് പതിനഞ്ചെണ്ണം പത്ത് രൂപയ്ക്ക് ഏതാണ്ട് പത്തോ ഇരുപതോ എണ്ണം അങ്ങോട്ട് കിട്ടുന്നു. കണ്ടോ, ചെറിയ തീരെ കനം കുറഞ്ഞ സാധനമാണ്. ഈ ഒരു പെൻസിലിന്റെ ലെഡിലാണ് നമ്മുടെ ബൾബ് നമ്മൾ കത്തിക്കാൻ വേണ്ടി പോകുന്നത്. ഇതേ പോണക്ക് ഫ്ലൈവുഡിന്റെ ചെറിയൊരു കഷ്ണത്തിന്റെ അകത്ത് കണ്ടോ, ഇത് ഇതേ പോണക്ക് വരുന്ന രണ്ട് സ്റ്റീലിന്റെ രണ്ട് കമ്പി ഞാൻ വളച്ച് ഞാനിങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പെൻസിലിന്റെ ഈ ഒരു ലെഡ് നമുക്കിങ്ങനെ കയറ്റി ഇടാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ സംഭവം ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. അല്ലാതെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വയറോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ ലെഡ് ചൂടാകുന്ന ഈ ലെഡ് ചൂടാകുന്ന സമയത്ത് ഈ ഒരു കമ്പിക്ക് ഫുള്ള് ഹീറ്റ് വരുന്നു, ഈ സാധനം ഉരുകി പോകാൻ ചാൻസ് ഉണ്ട്. ഇത്രയുള്ള നമ്മുടെ ബൾബിന്റെ സെറ്റപ്പ്. ഇതിന് നമ്മളിങ്ങനെ എടുക്കുന്നു. ആദ്യം നമ്മൾ ഈ ഒരു ഫോം ഷീറ്റിലോട്ട് ഇങ്ങനെ കയറ്റി വെക്കുന്നു. ഫോം ഷീറ്റ് വെക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ അകത്ത് നല്ല കുപ്പി ബോട്ടിലിന്റെ അകത്ത് നല്ല എയർ ടൈറ്റായിട്ട് ഇരിക്കാനാണ്. കണ്ടോ, നമ്മൾ ഈ ഒരു ഈ ഒരു രീതി നമ്മളിങ്ങനെ വെച്ചു. വെച്ചതിന് ശേഷം നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെച്ചങ്ങ് ഒട്ടിക്കാനാണ്. അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മൾ ഈ കാണുന്ന രീതിയിൽ നമ്മൾ നല്ല അടിപൊളിയായിട്ട് നമ്മളിതങ്ങനെ ഒട്ടിച്ചങ്ങനെ എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സ്ട്രോങ് ആയി. ഇവിടെയാണ് നമ്മുടെ ബൾബിന്റെ സപ്ലൈ കൊടുക്കേണ്ടത്. കണ്ടോ, ഇതിപ്പോൾ ഒരു മെറ്റലിന്റെ ഇതായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കണ്ടോ, ഈ മെറ്റൽ ബോഡി രണ്ടിലും ടച്ച് ചെയ്യാത്ത രീതിയിലാണ് നമ്മളിപ്പോൾ ഇതിപ്പോൾ ഒട്ടിച്ചിപ്പോൾ എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇതിപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മളിങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ഗൈസ് നമ്മുടെ ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ഈ കാർബൺ തണ്ട് എടുത്തതിന് ശേഷം, ഈ ഒരു പെൻസിലിന്റെ കാർബൺ തണ്ട് നമ്മൾ എടുത്തതിന് ശേഷം കറക്റ്റ് നമ്മൾ രണ്ട് ഈ ഒരു അളവ് ഞാൻ ഇതിനിങ്ങനെ ഒടിക്കുവാണ്. നമുക്കത്രയും വലുപ്പത്തിൽ വേണ്ട.
ടക്ക്. അങ്ങനെ നമ്മളിത് ചെറിയൊരു പീസ് നമ്മളങ്ങനെ ഒടിച്ച് നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറ്റിയിടാം. നമ്മളങ്ങനെ ഇത്ര നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു പരിപാടിയും കൂടെ. ഈ രണ്ട് സൈഡിൽ നമുക്ക് ചെറിയൊരു നൂൽക്കമ്പി വെച്ച് നമുക്കിതൊന്ന് ചെട്ടി കെട്ടി നമുക്കൊന്ന് ടൈറ്റാക്കി വെക്കാം. ഞാൻ അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് നമ്മുടെ ഒരു വയറാണ്. വയറിൻ്റെ രണ്ട് നൂൽക്കമ്പി നമുക്ക് മതി. നമുക്കിനി എടുത്ത് നമുക്ക് ഇതിലോട്ട് നമുക്കൊന്ന് ചുറ്റി കെട്ടി വെക്കാം. ഗൈസ് കണ്ടോ, നമ്മളങ്ങനെ ഈ കാണുന്ന രീതി നമ്മൾ നല്ല അടിപൊളിയായിട്ട് നമ്മളങ്ങനെ കെട്ടി നമ്മളങ്ങനെ വെച്ചിട്ടുണ്ട്. ഈ രീതി നമ്മൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ കെട്ടി നല്ല സെറ്റാക്കി നമ്മളങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ബൾബിൻ്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ഈ ഒരു കുപ്പി, ഈ ഒരു ഗ്ലാസിൻ്റെ ഈ ഒരു ഈ ഒരു ബോട്ടിൽ ഇതിൻ്റെ അകത്ത് വായുവിനെ നമുക്ക് നീക്കം ചെയ്യണം. ഇതിൻ്റെ അകത്ത് നല്ല പക്ക വാക്കുവ ആയിരിക്കണം. അതിനുവേണ്ടി നമുക്ക് വേണ്ടി ഈ ഒരു മെഴുകുതിരി നമുക്ക് ഈ ഒരു ഗ്ലാസിൻ്റെ അകത്തോട് നമുക്ക് ഇറക്കി വെക്കാം. അപ്പോൾ ഈ ഒരു മെഴുകുതിരി നമ്മളങ്ങനെ ഈ ഒരു ഗ്ലാസിൻ്റെ അകത്തോട്ട് നമ്മളങ്ങനെ ഇറക്കി നമ്മളങ്ങനെ വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതിനെ നമുക്കിനി കത്തിക്കണം. ആ സ്പോട്ടിൽ തന്നെ നമുക്കിത് ടൈറ്റ് ആക്കി കൊടുക്കണം. അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ ഈ മെഴുകുതിരി നമ്മളിങ്ങനെ അങ്ങോട്ട് കത്തിക്കാൻ വേണ്ടി പോവാണ്. യെസ് യെസ് ഗൈസ്, നമ്മളങ്ങനെ ഈ മെഴുകുതിരി നമ്മളങ്ങനെ കത്തിച്ച് അങ്ങനെ എടുത്തിട്ടുണ്ട്. കണ്ടോ, മെഴുകുതിരിക്കകത്ത് നല്ല അടിപൊളിയായിട്ട് കത്തുന്നുണ്ട്. ആ സമയത്ത് തന്നെ നമുക്കിത് അങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് വെച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതിൻ്റെ അകത്ത് എയർ ഫുള്ള് പോകുന്ന സമയത്ത് ഈ മെഴുകുതിരി ഓട്ടോമാറ്റിക്കായിട്ട് കെട്ടുപോകും. കണ്ടോ, നമ്മളങ്ങനെ ലെഡൊക്കെ ഇതിൻ്റെ അകത്ത് ഇറക്കി നല്ല സെറ്റാക്കി നമ്മളങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മുടെ പെൻസിലിൻ്റെ കാർബൺ ലെഡ്. അപ്പോൾ നമ്മുടെ ബൾബിൻ്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ബൾബ് നമുക്കിനി കത്തുമോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാം. നമ്മളന്ന് മുട്ട പിഴിഞ്ഞ ചെറിയൊരു സ്റ്റാൻഡാണ്. ഇതിലോട്ട് നമുക്ക് ഈ ബൾബ് നമുക്കൊന്ന് ഇറക്കി വെക്കാം. യെസ്, നമ്മളങ്ങനെ അതേ നമ്മളങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മുടെ ബൾബിൻ്റെ വർക്ക് അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ നമ്മളന്ന് മുട്ട പുഴുങ്ങാൻ വേണ്ടി എടുത്ത ഗ്ലാ ഇത് ആ ഫ്രെയിമാണ്. ആ ഫ്രെയിമിലൊക്കെ നമ്മുടെ ബൾബ് നമ്മളിങ്ങനെ തൂക്കി അങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന സംഭവം. ഇതൊരു പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഒരു അഡാപ്റ്ററാണ്, ഡി സി അഡാപ്റ്ററാണ്. നമ്മൾ ഇതിലോട്ടാണ് നമ്മളിങ്ങനെ കണക്ഷൻ കൊടുത്ത് നോക്കുന്നത് നമ്മുടെ ബൾബ് കത്തുമോ ഇല്ലയോ എന്ന്. ഗൈസ് നമ്മുടെ ഈ ഡി സി അഡാപ്റ്ററിന് നമ്മൾ കണക്ഷൻ എല്ലാം കൊടുത്ത് സംഭവം ഓൺ ആയിട്ടുണ്ട്. ഇത് നമുക്ക് പന്ത്രണ്ട് വോൾട്ടും ആറ് വോൾട്ടൊക്കെ ആക്കാൻ പറ്റിയ സാധനമാണ്. നമുക്കൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാം. ബൾബിലൂടെ നമ്മളിങ്ങനെ സപ്ലൈ കൊടുക്കാൻ വേണ്ടി പോകണം. നമ്മൾ ഈ വയർ നമ്മൾ ഡയറക്റ്റ് നമ്മളിങ്ങനെ കുത്തി അങ്ങോട്ട് ഇറക്കുവാണ്. അവിടെ. അങ്ങനെ നമ്മൾ അടുത്ത വയറും വയറും നമ്മൾ ഇതിലോട്ട് നമ്മളിങ്ങനെ കുത്തി ഇറക്കുവാണ് ഗൈസ്.
നമ്മളിപ്പോൾ ടെസ്റ്റ് അടിച്ച് നോക്കുന്നേ ഉള്ളു. അപ്പോൾ ഗൈസ്, നമ്മുടെ സപ്ലൈ എല്ലാം കൊടുത്ത് നമുക്കിത് ഓണാക്കി നോക്കാം. ഓ കത്തി ഗൈസ്, കത്തി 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 കത്തി. ദൈവമേ, എന്തോ പുകയൊക്കെ വരുന്നു. അന്യ ചൂടാ കേട്ടോ, ഒരു രക്ഷയില്ല. നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഓണാക്കി നോക്കാം. ഓ പൊളി, അടിപൊളിയായിട്ട് കത്തി. നമുക്കിനി നമ്മുടെ ഈ വീഡിയോ ലൈറ്റും കൂടെ നമുക്കൊന്ന് ഓഫാക്കി നോക്കാം. നമ്മുടെ വീഡിയോ ലൈറ്റ് നമ്മളങ്ങനെ ഓഫാക്കിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഒന്നുകൂടെ നമുക്കൊന്ന് ഓണാക്കി ഒന്ന് നോക്കാം. അടിച്ചു പോയി ഗൈസ്, അടിച്ചു പോയി. അത് പൊട്ടിപ്പോയെന്ന് തോന്നുന്നു ഗൈസ്, എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഓണാക്കി നോക്കാം. പോയി ഡിം. എന്തോ പറ്റി നമ്മുടെ കാർബൺ തണ്ടിന്, എന്തോ പറ്റി, എന്തോ പറ്റിയിട്ടുണ്ട് ഗൈസ്, പൊട്ടിപ്പോയി. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മുടെ ബൾബ് കത്തി, സംഭവം അടിച്ചു പോയി. നമ്മളങ്ങനെ ഓൺ ഓഫും ചെയ്തപ്പോൾ പെട്ടെന്ന് ചൂടായി പൊട്ടിപ്പോയതാകാനേ ചാൻസ് ഉള്ളൂ. എന്തായാലും ഈ പരീക്ഷണം ഓക്കെയാണ്. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ബൾബ് കത്തിയായിരുന്നു. നമുക്കതിന്റെ വെട്ടമൊന്നും നമുക്കങ്ങനെ ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. എൻ്റെ കയ്യിലാണ് ആകെപ്പാടെ രണ്ടേക്ക് രണ്ട് ലഡ്ഡേ ഉണ്ടായിരുന്നുള്ളൂ. അത് രണ്ടെണ്ണം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാമായിരുന്നു. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ഒരു പരീക്ഷണം ഏറെക്കുറെ സക്സസ് ആണ്, ഈ ഏറെക്കുറെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ നമുക്ക് ഒരു ബൾബ് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ സ്കൂളിലെ ഓരോ എക്സിബിഷനൊക്കെ വരുമ്പോൾ ഇതൊക്കെ വരുന്ന സമയത്ത് നമുക്കിത് അവതരിപ്പിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു സംഭവമാണ്. നമ്മുടെ ഒരു എൺപത് കാലഘട്ടം, ഒരു എഴുപത്തഞ്ച് എൺപത് കാലഘട്ടത്തിലൊക്കെ ഒരു ബൾബാണ് ഈ സംഭവം. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും എനിക്കറിയുന്നില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കില്ല. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ വീണ്ടും വരാം. Bye bye, tata, see you.